നമ്മുടെ പഴയ കാലഘട്ടങ്ങളിലൂടെ, നമ്മൾ കേരളത്തിന്റെ പഴയ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ പലപ്പോഴും നിലത്ത് കുഴി കുഴിച്ചിട്ട് ഇലയിട്ട് അതിനകത്ത് ഭക്ഷണം കഴിച്ചിരുന്നൊരു കാലഘട്ടമുണ്ട്. അതിന് ശേഷം നമ്മൾ കുറേയൊക്കെ നമ്മൾ പലതരത്തിലുള്ള പരിണാമങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുന്ന സമയങ്ങളിൽ നമ്മൾ ആദ്യ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന പിഞ്ഞാണപ്പാത്രം എന്ന് പറയും. അതൊരു സെറാമിക്, ഇരുമ്പിന്റെ പുറത്ത് ഒരു സെറാമിക് കോട്ടിംഗ് ആണ് ഇതുള്ളത്. സെറാമിക്, ഇതിനെ നമ്മൾ പിഞ്ഞാണപ്പാത്രമെന്നും കവടിപ്പാത്രം എന്നൊക്കെ പറയും ഇതിന്. ഇത് അന്നത്തെ കാലത്ത് ഗവൺമെൻറ് ആശുപത്രിയിലെല്ലാം സിറിഞ്ചുകളൊക്കെ കൊണ്ട് ഉപയോഗിച്ചിരുന്നതെല്ലാം ഈ പാത്രം കൊണ്ടായിരുന്നു. ഇതിനകത്ത് ഇരുമ്പും പുറത്ത് സെറാമിക് കോട്ടിങ്ങുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഒരു കാലഘട്ടത്തിൽ തന്നെ അതിസമ്പന്നരായ ആൾക്കാർ, നല്ല ഒരുപാട് കോടീശ്വരന്മാരായ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രമായിരുന്നു കുംഭം എന്ന് പറയും. ഇത് ഒത്തിരി വില കൂടിയതാണ്. ഇതിന്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഈയത്തിന്റെ കണ്ടന്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര വില കൂടുതലുമാണ്. ഇത് അതിനകത്ത് ഭക്ഷണം വിളമ്പാനും ഇതിനകത്ത് കറിയൊക്കെ ഒഴിച്ചു വെക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന കുംഭപാത്രമായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള വേറെ ഒരു അതിനേക്കാളും കുറച്ചുകൂടെയൊക്കെ വില കുറഞ്ഞ് വരുന്ന കിണ്ണപ്പാത്രം എന്ന് പറയും. അത് പഴയ കാലങ്ങളിൽ പല വീടുകളിലുണ്ട് കിണ്ണപ്പാത്രം. കറികൾ എടുക്കാനായിട്ടും ചോറൊക്കെ വിളമ്പാനായിട്ടും ഉപയോഗിച്ചത്. ഇതെല്ലാം കാലഹരണപ്പെട്ടു പോയി. ഇന്നിപ്പോൾ ആൾക്കാരും ഒന്നും ഉപയോഗിക്കുന്നില്ല. പിന്നെ നമുക്ക് കുപ്പിപ്പാത്രത്തിന്റെ ഒരു കാലഘട്ടത്തിലേക്ക് വന്നു. കോപ്പ പാത്രം, കോപ്പയ്ക്കകത്ത് കാപ്പി കുടിക്കുകയൊക്കെ ചെയ്തിരുന്ന കോപ്പ പാത്രങ്ങൾ ആ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് വിരിഞ്ഞ് പൊട്ടി ഏകദേശം പൊട്ടിയൊക്കെ തകരാറായി ഇരിക്കുന്ന കുറേ പാത്രങ്ങളാണ് ഇതൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഈ കിണ്ണപ്പാത്രത്തിന്റെ കൂടെ തന്നെയുള്ള ഗ്ലാസ്സുകളാണ്. ഇതൊക്കെ ഭയങ്കര ഹെവിയാണ്. ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഒരു കാലഘട്ടത്തിലൂടെ മനുഷ്യർ കടന്നു വന്ന വഴികൾ, അവരെങ്ങനെയൊക്കെയാണ് അവർ ജീവിച്ചു പോകുന്നതെന്ന് ഇതിൽ നിന്നൊക്കെ ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.